Cool Shorts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്നും അതുപോലെ വളരെ ഈസി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റൈസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് ബസുമതി അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതരി വേണമെങ്കിലും യൂസ് ചെയ്യാം. ബിരിയാണി അരി വെച്ചിട്ടും ഈ ഒരു pulao തയ്യാറാക്കാം. ഇനി ഇത് നന്നായി കഴുകി വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഒരു അരമണിക്കൂറൊക്കെ നേരം ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇതിലേക്ക് ഇനി കുറച്ച് സ്പൈസസ് ആവശ്യമായിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കുറച്ച് ഏലക്ക, അതുപോലെ പട്ട, ഗ്രാമ്പു, തക്കോലം, ചെറിയ ജീരകം, അതുപോലെ വലിയ ജീരകം ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മീഡിയം സൈസിലുള്ള 2 സവാള കനം കുറച്ചരിഞ്ഞതും അതുപോലെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ്. നമുക്കിനി റൈസ് തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചൂടാവുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഈ റൈസ് തയ്യാറാക്കാൻ വേണ്ടി യൂസ് ചെയ്യരുത്. അതിന് പകരം ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ നെയ്യോ അതായാലും മതി. എണ്ണ നന്നായി ചൂടാവുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള സ്പൈസസ് നന്നായി ഒന്ന് മൂത്ത് വരണം. ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ ഒന്ന് വാടി കിട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ പീസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായി വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കണം. വെള്ളം നന്നായി പോയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു ചിക്കൻ പീസസ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം പുളിയുള്ള തൈരാണ്. ഇനി വേണ്ടത് ഒരു കൈപ്പിടിയോളം മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ള ആ ഒരു കണക്കനുസരിച്ച് 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് തിളക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയം ഇതിൽ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് വലിയൊരു തക്കാളി കഷ്ണങ്ങളാക്കിയതും അതുപോലെ ഒരു 3-4 പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വെള്ളം നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള അരി വെള്ളം വാർന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമ്മുടെ pulao റെഡിയായി കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയ റൈസ് നല്ല കറക്റ്റ് വേവിനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത് സെർവ് ചെയ്യാനായിട്ടില്ല. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെക്കണം. ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷമാണ് ഞാനിത് സെർവ് ചെയ്യണത്. അപ്പോൾ ഈ രീതിയിൽ റൈസൊക്കെ നല്ല വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിലും അതുപോലെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള chicken pulao തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കാണും നമ്മളധികം ചേരുവകളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ കുറഞ്ഞ സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒട്ടും സ്പൈസി അല്ലാത്തതുകൊണ്ടും അതുപോലെ അധികം മസാലകളൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസും കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുലാവിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.